Friends, Manikutty ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അത്ഭുതം സംഭവിച്ചു കേട്ടോ. നമ്മുടെ വീട്ടിലെ മുറ്റത്തുള്ള തെങ്ങ്, അഴുക്കായിട്ട് നിന്ന തെങ്ങ്, ആ തെങ്ങ് ഇന്നലെ രാത്രി മറിഞ്ഞ് വന്ന് വീണ് കേട്ടോ. രാത്രി നമ്മൾ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് വന്ന് വീണത്. നമ്മുടെ ബെഡ്റൂമിൻ്റെ മുകളിലാണ് വന്ന് വീണത്. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. നമ്മൾ എല്ലാവരും കൂടെ ഞെട്ടി എണീറ്റ് പോയി നോക്കിയപ്പോൾ തെങ്ങ് മറിഞ്ഞു വീണത് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് നാളെ നോക്കാമെന്നും പറഞ്ഞ് നമ്മൾ രാവിലെ എണീച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെയും എൻ്റെ മാമിയുടെ വീട്ടിൻ്റെ നടുവിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് എനിക്കും മാമിക്കും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധിക്കില്ല. ഞാനും എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ അച്ഛന് സഹായം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനാണെങ്കിൽ കുറേ നേരം നോക്കിയിട്ട് അച്ഛൻ്റെ കയ്യിൽ കട്ടിങ് മെഷീൻ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ കട്ടിങ് മെഷീൻ എടുത്ത് അത് കുറേ നേരം മുറിച്ച് നോക്കി, മാമനും അച്ഛനും കൂടി. അത് ഭയങ്കര കട്ടിയുള്ള തെങ്ങായത് ഉൾഭാഗം മുറിയുന്നില്ലായിരുന്നു. അച്ഛനും മാമനും ഒക്കെ കട്ടിങ് മെഷീനൊക്കെ വെച്ച് മുറിച്ച് വെട്ടോത്തിയൊക്കെ ഇട്ടിങ്ങനെ അടിച്ച് എന്നിട്ട് പൊട്ടിയില്ല. പിന്നെ അച്ഛനും മാമനൊക്കെ കുറച്ച് നേരം മുഖത്തൊക്കെ മുകളിൽ ഇങ്ങനെ നിന്ന് ചാടിയും ഉരുട്ടിയും വീണ്ടും മുറിച്ചും ഒക്കെ നോക്കി. എന്നിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഒരു ഭാഗമെങ്കിലും മുറിഞ്ഞത്. അങ്ങനെ അച്ഛന് ഒരു ബുദ്ധി തോന്നി, ഒരു ഉരുളൻ കമ്പ് പോലെ എടുത്തോണ്ട് വന്ന് നമ്മുടെ തെങ്ങിൻ്റെ താഴ്ഭാഗത്തും വച്ച് ഇങ്ങനെ ഉരുട്ടി മുറിച്ചപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മറിച്ചിട്ട് മുറിച്ചപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പൊട്ടി വരുന്നുണ്ട്. എന്നാലും നല്ല കട്ടിയായിരുന്നു കേട്ടോ ഉൾഭാഗത്തിൽ. ഏകദേശം 2 മണിക്കൂറോളം എടുത്തു മാമനും അച്ഛനും കൂടി ഇങ്ങനെ ഈ തെങ്ങ് മുറിച്ചെടുക്കാൻ വേണ്ടി. അവസാനം അവർ എങ്ങനെയൊക്കെ മുറിച്ചെടുത്തു, 3 പീസാക്കി. പിന്നെ നമ്മുടെ തെങ്ങിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഒരു മൈന വന്ന് അവിടെ ആണെങ്കിൽ താമസിക്കാൻ വേണ്ടി ഒരു കുഴി ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ ആണെങ്കിൽ ഒരു പൊന്മാൻ കയറി വന്നു. അത് മുട്ടയിട്ടും അത് വിരിഞ്ഞു. അതിനുശേഷം ആണെങ്കിൽ ഈ തെങ്ങ് വന്ന് വീഴും മുമ്പേ തന്നെ ആ കുഞ്ഞുങ്ങൾ കുറച്ച് ദിവസം മുമ്പേ തന്നെ പറന്നു പോയി ജനിച്ച്. അതുകൊണ്ട് ഈ തെങ്ങ് താഴെ വന്ന് വീണപ്പോൾ അവർക്കൊരു പരിക്ക് സംഭവിച്ചില്ല. അല്ലെങ്കിൽ ആ മുട്ടകൾക്കകത്തുണ്ടായിരുന്ന കുഞ്ഞ് ചത്തുപോയേനെ. പക്ഷെ അവർക്കൊരു കുഴപ്പം ഉണ്ടായില്ല.
തെങ്ങിൻ്റെ മോൾ ഭാഗം മണ്ട ആദ്യമേ ഇരുന്നപ്പോൾ വന്ന് വീഴുന്ന മുമ്പേ തന്നെ ചെത്തിയിരിപ്പുണ്ടായിരുന്നു. താഴെ വന്ന് വീണപ്പോൾ കുറച്ച് ഭാഗമൊക്കെ അത് കുറച്ചും കൂടെ പൊട്ടി ചെത്തിപ്പോയി. ബാക്കിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയായിരുന്നു. മരത്തിൻ്റെ അത്രയും കട്ടി ഉണ്ടായിരുന്നു തെങ്ങിന്. മണ്ടയില്ലാത്ത തെങ്ങും കൂടെ ആയിരുന്നു. പക്ഷേ അതിൻ്റെ മൂട് ഭാഗം ചെത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ വന്ന് വീണത്. അത് വന്ന് വീണിട്ടും ആർക്കും ഒരു പരിക്കും പറ്റിയിരുന്നില്ല. കുറച്ച് സൈഡിലോട്ടായിരുന്നെങ്കിൽ നമ്മുടെ ബെഡ്റൂം പൊട്ടി നമ്മളെ റൂമിലോട്ട് തെങ്ങ് വന്ന് വീണേനെ. ഇപ്പോൾ പക്ഷെ ആർക്കും അപകടവും പറ്റിയിട്ടില്ല. നമ്മളെ റൂമിലും അത്ര കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ചെറുതായിട്ടൊന്ന് ഷീറ്റ് പൊട്ടിയത് മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ കല്ലൊക്കെ വച്ച് ഇരുമ്പിൻ്റെ ഇതൊക്കെ വച്ചിട്ടായിരുന്നു വീണ്ടും ഇങ്ങനെ അത് മുറിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നേരം കൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി മുറിച്ച് മുറിച്ച് അങ്ങനെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങ് മുറിഞ്ഞ് നിന്നിട്ട് വെട്ടത്തൊക്കെ ഇങ്ങനെ അടിച്ചടിച്ച് അടിച്ച് അങ്ങനെ നമ്മൾ 2-3 പീസാക്കി മാറ്റിയെടുത്തു അതിനെ. അങ്ങനെ മാമനും അച്ഛനും കൂടെ കഷ്ടപ്പെട്ട് അതങ്ങനെ മുറിച്ചു മാറ്റി. ഇപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. എൻ്റെ അനിയൻ ഓടി കളിച്ചിരുന്നതും ആ തെങ്ങിൻ്റെ അടുത്തിരുന്നാണ് അവൻ കളിച്ചുകൊണ്ടിരുന്നത്. അവനെ രക്ഷപ്പെട്ടു. അവൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീഴുന്നതെങ്കിൽ നമുക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. അപ്പം തോർത്തിയിട്ട് അടിച്ചിട്ടും അങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് കട്ടി മെഷീനൊക്കെ ഇട്ട് കുറേ നേരം കഴിയുമ്പോഴാണ് ഇത് മുറിഞ്ഞു വന്നത്. ദയവ് ചെയ്ത് ആരെങ്കിലും വീട്ടിൽ ഇതേപോലെ ചെത്ത മരമോ അല്ലെങ്കിൽ തെങ്ങോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പെട്ടെന്ന് തന്നെ അത് മുറിച്ച് കളയുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് ഇതേപോലെ അബദ്ധം വല്ലതും നിങ്ങൾക്ക് സംഭവിക്കും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചിരിക്കാൻ മറക്കരുത്. Take care. ആർക്കും ഒരു അപകടവും ഇല്ലാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും bye. Thank you for watching.
പിന്നെ.